എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ചെങ്ങളത്താണ്. ചെങ്ങളത്ത് ഗണപതി നമ്പൂതിരിയുടെ വടക്കത്തില്ലം ശ്രീവത്സം എന്ന വീടിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ശ്രീകല ക്ഷേത്രചമയങ്ങൾ എന്ന ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 20 വർഷമായിട്ട് ശബരിമലയിലേക്ക് ഉത്സവത്തിന് കൊടിക്കൂറയും കയറും ഒക്കെ നിർമ്മിച്ച് നൽകുന്നത് ഈ ശ്രീകല ക്ഷേത്രചമയം എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പോൾ കഴിഞ്ഞ 20 വർഷമായിട്ട് അവരിത് തുടർന്ന് പോകുന്നുണ്ട്. കോവിഡിന്റെ സമയത്ത് കുറച്ച് ഗ്യാപ്പ് വന്നത് ഒഴിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ അടുപ്പിച്ച് എല്ലാ വർഷങ്ങളിലും അവർ കൊടിയും കൊടിക്കൂറയും നമ്മുടെ ശബരിമലയിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം കേരളത്തിലെ ഏകദേശം 700 അമ്പലങ്ങളിൽ ഇപ്പം നിലവിൽ അവർ ഇതുപോലെ കൊടിക്കൂറയും കയറുമൊക്കെ ആയിട്ട് അവർ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൊടിക്കൂറ നിർമ്മാണവും അതിന്റെ കാര്യങ്ങളും ഈ ശബരിമലയിലേക്ക് കൊടിക്കൂറയും കയറുമൊക്കെ കൊടുക്കുന്നതിന്റെ ചരിത്രങ്ങളുമൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഇന്നത്തെ വീഡിയോയിലൂടെ അദ്ദേഹത്തെ പരിചയപ്പെടുകയും ഈ കൊടിക്കൂറ നിർമ്മാണവും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഏകദേശം ഒരു ചെറിയ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പം നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാനായിട്ട്. ചെങ്ങളം സൗത്ത് കോഓപ്പറേറ്റീവ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഗണപതി നമ്പൂതിരിക്ക് ഇന്ന് കാണുന്ന നിലയിലേക്ക് ശബരിമലയിലേക്കും ഇതര സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും വരെ കൊടിക്കൂറയും കൊടിക്കയറുമൊക്കെ നിർമ്മിച്ച് നൽകാനായിട്ട് സാഹചര്യമുണ്ടായത് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം ചെങ്ങളത്തുകാവ് ദേവീക്ഷേത്രത്തിലെ ശോഷിച്ച കൊടിക്കൂറ തന്റെ സുഹൃത്തിനൊപ്പം മോടി പിടിപ്പിച്ച് നൽകിയ അന്നു മുതലാണ്. 2004-ൽ ആദ്യമായിട്ട് ശബരിമലയിലേക്ക് കൊടിക്കൂറയും കളിക്കയറും നിർമ്മിച്ച് നൽകിയ അന്നു മുതൽ പിന്നീട് ഇങ്ങോട്ട് നല്ല തിരക്കാണ്. ഭാര്യയും മകനും 3 സ്റ്റാഫുകളും അടക്കം ഇപ്പോൾ ശ്രീവത്സത്തിൽ കൊടിക്കൂറ നിർമ്മാണത്തിൽ തിരക്കിലാണ്.
സ്വാമി ശരണം. ശബരിമല ധർമ്മശാസ്താവിന്റെ കൊടിക്കൂറ നിർമ്മിക്കുവാനുള്ള ആദ്യ നിയോഗം 2004 ഡിസംബർ മാസത്തിലെ മണ്ഡലവ്രതക്കാലത്താണ് ആരംഭിക്കുന്നത്. ആ വർഷത്തെ മണ്ഡലകാലത്താണ് ശബരിമല ഉത്സവം പതിവായി നടന്നിരുന്നത്. എന്നാൽ ക്ഷേത്രത്തിലെ തിരക്ക് മൂലം അത് പിന്നെ മീനമാസത്തിലെ ഉത്തരനാളിൽ ആറാട്ട് പറത്തക്ക രീതിയിൽ കൊടിയേറ്റ് പുനർക്രമീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം മണ്ഡലകാലത്തെ അവസാനത്തെ ഉത്സവത്തിന് കൊടിക്കൂറ നൽകിക്കൊണ്ടാണ് എനിക്ക് ശബരിമലയിലെ നിയോഗം ആദ്യമായി അയ്യപ്പന്റെ അനുഗ്രഹമായി എനിക്ക് ലഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ 21-ാമത്തെ വർഷമാണ് ശബരിമല ക്ഷേത്രത്തിലേക്ക് കൊടിക്കൂറ കൊടുക്കാനുള്ള ഭാഗ്യം തേടിയെത്തുന്നത്. വർഷങ്ങളായിട്ട് ഞാൻ ശബരിമല സന്നിധാനത്ത് ഞാനും കുടുംബവും കൂടി കൊടിക്കൂറ അവിടെ ശ്രീകോവിലിന് മുമ്പിൽ കൊണ്ട് കൊടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോരുകയാണ് പതിവ്. എന്നാൽ അടുത്തിടെയായിട്ട് ബോർഡിലെ തീരുമാനങ്ങൾക്ക് മാറ്റം വന്നത് മൂലം ഒരു പ്രത്യേക ക്ഷേത്രത്തിന് അത് അനുവാദം കൊടുക്കുകയും അവിടെ കൊടിക്കൂറ നിർമ്മിച്ച് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും തന്നെ അതിനകത്ത് ധ്വജപ്രതിഷ്ഠ കാലയളവിൽ ഒരു വായുവാഹനം സമർപ്പിക്കുകയുണ്ടായി. അത് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതിനാൽ അത് ക്ഷേത്രത്തിൽ കൊടിക്കൂറ എത്തുന്ന സമയം ഞാനോ അല്ലെ എന്റെ മകൻ അരുൺ ശങ്കറോ അവിടെ ചെന്ന് വായുവാഹനം ദേവസ്വം അധികൃതരിൽ നിന്ന് വാങ്ങി കൊടിക്കൂറയിൽ തുന്നിച്ചേർക്കേണ്ട സമ്പ്രദായമാണ് 4 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. കൊടിമരത്തിൻ്റെ മൂന്നിലൊന്ന് നീളം കണക്കാക്കി ഉദ്ദേശം 10 അടി നീളത്തിലാണ് കൊടിക്കൂറ നിർമ്മിച്ചു വരുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ ആലങ്കാരികതയും സ്വർണം പൂശിയ കുമിളകളും മറ്റു വസ്തുക്കളാലും തുന്നിച്ചേർത്തുകൊണ്ടാണ് വളരെ ഭംഗിയായിട്ടാണ് ശബരിമല കൊടിക്കൂറ ഞാൻ നിർമ്മിക്കുന്നത്. അത് പ്രത്യേകിച്ച് പ്രതിഫലേച്ഛയില്ലാതെ എൻ്റെ ഒരു ഇത് സമർപ്പണ മനോഭാവത്തോടു കൂടി മാത്രമാണ് ഞാൻ ആ കൊടിക്കൂറ ഇന്ന് വരെ നിർമ്മിച്ച് അയ്യപ്പസ്വാമിക്ക് കൊടുക്കുന്നത്. സാധാരണ കൊടിക്കൂറ നിർമ്മിക്കുന്നത്, ശബരിമല ഉൾപ്പെടെയുള്ള കൊടിക്കൂറ നിർമ്മിക്കുന്നത് സപ്തവർണ്ണ നിറത്തിലുള്ള പട്ടുതുണികൾ കൊണ്ടാണ്. ആ പട്ടുതുണികളിൽ സ്വർണ്ണ നിറമാർന്ന ലേസുകൾ ഒക്കെ തുന്നിച്ചേർത്ത് വളരെ കമനീയമാക്കുന്നു. അതിൽ മറ്റ് തിളങ്ങുന്ന വസ്തുക്കൾ കൊണ്ടും ചില്ലുകൾ കൊണ്ടും അലങ്കരിച്ച് വളരെയേറെ മോടി പിടിപ്പിക്കുന്നു. ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും എടുത്തു പറയേണ്ട കൊടിക്കൂറ കൊടുക്കുന്ന ക്ഷേത്രം 24 വർഷമായിട്ട് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊടിക്കൂറ വലിയ കൊടിക്കൂറയാണ്. ആ കൊടിക്കൂറയിൽ ദേവസ്വത്തിൻ്റേതായിട്ടുള്ള പിന്നെ വൃഷഭവാഹനം ഇങ്ങനെയുള്ള വസ്തുക്കളുണ്ട്. അത് ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ കൈപ്പറ്റി ഇവിടെ കൊണ്ടുവന്ന് വലിയ കൊടിക്കൂറയാണ്, ഏതാണ്ട് 16 അടിയോളം നീളത്തിലുള്ള കൊടിക്കൂറയാണ് അവിടത്തേക്ക് നിർമ്മിക്കുന്നത്. ആ കൊടിക്കൂറ വർഷങ്ങളായിട്ട് എൻ്റെ ഇല്ലത്തുനിന്ന് ദേവസ്വം അധികൃതരും വഴിപാട്ടുകാരും ഉപദേശസമിതി അംഗങ്ങളും വന്ന് നേരിട്ട് കൈപ്പറ്റി ഇവിടുന്ന് ഘോഷയാത്രയായിട്ടാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അതിന് പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഒരു കോടതി പരാമർശം വന്നത് മൂലം ഈ ഇല്ലത്തുനിന്ന് മാത്രമേ ഇനി കൊടിക്കൂറ നിർമ്മിക്കാനോ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യം നിലവിലുള്ളൂ. അങ്ങനെ വളരെ സൗഭാഗ്യമാണ് ഏറ്റുമാനൂർ കൊടിക്കൂറ നിർമ്മിക്കുന്നതിന് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്പലപ്പുഴ, ആറന്മുള, ഹരിപ്പാട്, കിടങ്ങൂര്, കുമാരനല്ലൂർ തുടങ്ങി കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലേക്കെല്ലാം തന്നെ ഇവിടെ നിന്നാണ് കൊടിക്കൂറ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്ദേശം 45 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അടുത്തുള്ള പരദേവതാ ക്ഷേത്രമായ ചെങ്ങളത്തുകാവിലെ അമ്പലത്തിലെ തൊഴാൻ ചെന്നപ്പോൾ കൊടിയേറ്റിന് മുമ്പായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വളരെ ജീർണിച്ച രീതിയിലുള്ള ഒരു കൊടിക്കൂറ ഏതോ ക്ഷേത്രത്തിൽ നിന്ന് അവിടെ എത്തിച്ചതായി കണ്ടു. ആ കാലഘട്ടങ്ങളിലൊന്നും അമ്പലത്തിൽ പ്രത്യേകിച്ച് ഒരു അമ്പലത്തിലേക്ക് ഒരു പ്രത്യേക കൊടിക്കൂറ ദേവസ്വം അധികൃതരോ ക്ഷേത്രാധികൃതരോ വാങ്ങുകയോ മറ്റുള്ളവർ നടക്കി വെക്കുന്ന ഒരു സമ്പ്രദായം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ് ഈ 45 വർഷം മുമ്പുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ആ കൊടിക്കൂറ കണ്ടിട്ട് വിഷമം തോന്നിയിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് പുതിയ കൊടിക്കൂറ ആ ഉത്സവത്തിൽ തന്നെ 2 ദിവസം കൊണ്ട് റെഡിയാക്കി. ആ ഉത്സവത്തിൽ തന്നെ കൊടിക്കൂറ നിർമ്മിച്ച് ക്ഷേത്രത്തിൽ കൊടിയേറ്റിന് കൊടുത്തുകൊണ്ടാണ് ആ കൊടിയാണ് ഞാൻ നിർമ്മിച്ച ആദ്യമായിട്ട് ചെങ്ങളത്തുകാവിലാണ് ഞാൻ നിർമ്മിച്ച കൊടിക്കൂറ കൊടിമരത്തിൽ ഉയർന്നത്. അതിനുശേഷമാണ് ഞാൻ ഈ രംഗത്തോട്ട് വന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി സമയത്തും ജോലിയുടെ തടസ്സം വരാതെ തന്നെ ഞാൻ ഈ നിർമ്മാണ മേഖലയിലോട്ട് മുന്നേറിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കേരളത്തിലെ എന്നുള്ളതല്ല, വിദേശ രാജ്യങ്ങളെ, ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങൾ, അവിടെയെല്ലാം മലയാള ആചാരപ്രകാരമുള്ള ക്ഷേത്രങ്ങളിലോട്ടെല്ലാം ഇവിടെ നിന്നാണ് കൊടിക്കൂറ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലയളവിൽ ഏതാണ്ട് ഒരു വർഷം 1000-ഓളം കൊടിക്കൂറകൾ ഇവിടുന്ന് നിർമ്മിച്ച് പോകുന്നുണ്ട്. ഇവിടെ എന്നെ ആ കൂടുതൽ കൊടിക്കൂറകൾ നിർമ്മാണത്തിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ കൂടുതൽ സഹപ്രവർത്തകരെ കൂടി എനിക്ക് സഹായികളാക്കി ഇവിടെ നിയമിച്ചുകൊണ്ടാണ് ഇപ്പം ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ അദ്ദേഹത്തെ കാണാനായിട്ട് ചെന്ന ദിവസം ശബരിമല ഉത്സവത്തിനായിട്ടുള്ള കൊടിക്കൂറയുടെ അവസാനവട്ട മിനുക്കുപണിയിലായിരുന്നു അദ്ദേഹം. ഈ മാസം 16-ാം തീയതി, അതായത് മാർച്ച് 16, 2024-നാണ് ശബരിമല ഉത്സവത്തിൻ്റെ കൊടിയേറ്റം. ചെങ്ങളത്തുകാവ് ക്ഷേത്രത്തിൽ തൊഴുത് കാണിക്കയർപ്പിച്ച ശേഷം സന്നിധാനത്തെത്തി നടയിൽ കൊടിക്കൂറയും കയറും സമർപ്പിക്കുകയായിരുന്നു പതിവ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ വന്നതോടുകൂടി ഗണപതി നമ്പൂതിരിയുടെ മകൻ അരുൺ ശങ്കർ കൊടിക്കൂറയും കയറുമായി സന്നിധാനത്തെത്തി ദേവസ്വം ബോർഡിൽ നിന്നും വാജിവാഹനം കൈപ്പറ്റി കൊടിക്കൂറയിൽ തുന്നിച്ചേർത്ത ശേഷം കൊടിയേറ്റം കഴിഞ്ഞ് തിരിച്ചെത്തുകയാണ് ഇപ്പോഴത്തെ പതിവ്. ഈ വിധം കൊടിക്കൂറയും കൊടിക്കയറും ശബരിമലയിൽ സമർപ്പിക്കുന്നത് വഴി ദേവസ്വം ബോർഡിൽ നിന്നും ഒരു ചെറിയ കാണിക്ക കിട്ടുന്നതല്ലാതെ യാതൊരു പ്രതിഫലവും ഇവർ ആഗ്രഹിക്കുന്നതുമില്ല, വാങ്ങുന്നതും ഇല്ല എന്നതാണ് സത്യം. ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ നെടുങ്കുന്നത്തേക്കും കട്ടപ്പനയിലേക്കുമുള്ള ക്ഷേത്രങ്ങളിലേക്കുള്ള കൊടിക്കൂറയും കൊടിക്കയറിൻ്റെയും ഒക്കെ അവസാനഘട്ട മിനുക്കുപണികളിലായിരുന്നു അദ്ദേഹം. ഒരുപാട് ക്ഷേത്രങ്ങളിലേക്കുള്ള കൊടിക്കൂറയും കൊടിക്കയറുമൊക്കെ ഇവിടെ അദ്ദേഹം റാക്കിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 6 മാസമാണ് ഇവർ പറയുന്ന സീസൺ. അപ്പോൾ 6 മാസം കഴിഞ്ഞുള്ള ഓഫ് സീസണിൽ ഇവർ അടുത്ത സീസണിന് മുന്നോടിയായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളുമൊക്കെ അവർ തയ്യാറാക്കി മുൻകൂറായിട്ട് തയ്യാറാക്കി വെക്കും. ഇതുപോലെ ഇതാണ് കൊടിക്കൂറയുടെ തലഭാഗം വരുന്നത്. ഓരോ ദേവന്മാരുടെയും ദേവിമാരുടെയും വാഹനങ്ങളാണ് ഇവർ ഈ നടുക്കായിട്ട് ഇവർ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുന്നത്. അത് നേരത്തെ തന്നെ അവർ ഇങ്ങനെ തയ്യാറാക്കി വെക്കും. അതിനുശേഷം കൊടിക്കൂറയുടെ ഉടലും കൈകളും കാലുകളും ഒക്കെ തുന്നിപ്പിടിപ്പിക്കുകയാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ഓർഡർ വരുന്ന സമയത്ത് ചില അമ്പലങ്ങളിലൊക്കെ അവർക്ക് സ്വന്തമായിട്ട് അമ്പലത്തിൻ്റെ കൊടിക്കൂറയിലേക്കുള്ള മുദ്ര അവർക്ക് സ്വന്തമായിട്ടുണ്ടായിരിക്കും. അത് ചെമ്പിൽ തീർത്ത സ്വർണം കൊണ്ട് പൊതിഞ്ഞ മുദ്രയായിരിക്കും ഉള്ളത്. അത് അവർ കൊടിക്കൂറ കൊണ്ടുപോകാൻ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്ത് തുന്നി ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് നെടുങ്കുന്നത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും ആളുകൾ വന്ന് അദ്ദേഹത്തിന് ദക്ഷിണയും ഒക്കെ കൊടുത്ത് അവർക്ക് വേണ്ടിയുള്ള അവരുടെ അമ്പലത്തിലേക്ക് വേണ്ടിയുള്ള കൊടിക്കൂറയും കയറും കൈപ്പറ്റി അവർ യാത്രയായി. അതിനുശേഷം കട്ടപ്പനയിൽ നിന്നുള്ള ക്ഷേത്രത്തിൽ നിന്നും ആളെത്തി. അദ്ദേഹവും കാണിക്കയും ഒക്കെ കൊടുത്ത് അവരുടെ അമ്പലത്തിലേക്കുള്ള കൊടിക്കൂറയും കയറുമായി അവരും യാത്രയായി. അങ്ങനെ പല ക്ഷേത്രങ്ങളിൽ നിന്നായി കാണിക്കയായി കിട്ടിയ മുണ്ടുകളാണ് അദ്ദേഹം ഈ അടുക്കി വെച്ചിരിക്കുന്നത്. സ്നേഹാലയങ്ങൾ പോലെയുള്ള അനാഥ മന്ദിരങ്ങളിലേക്ക് ഈ മുണ്ടുകൾ കൈമാറുന്നതോടുകൂടി ഒരു നന്മ പ്രവൃത്തി കൂടി അദ്ദേഹം ഇതിലൂടെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 37 വർഷത്തിന് മുകളിലായി അദ്ദേഹം കൊടിക്കൂറ നിർമ്മാണത്തിലും ക്ഷേത്ര ചമയ നിർമ്മാണത്തിലും സജീവമായി നിൽക്കുന്നു. ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളെ എല്ലാവരെയും ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ആനകളാണ്. ആനകളെ വെറുതെ നിൽക്കുന്നതിനേക്കാളും കാണാൻ ഭംഗി നെറ്റിപ്പട്ടവുമൊക്കെ കെട്ടി കൊമ്പും കുലുക്കി ആ കുണുങ്ങി കുണുങ്ങിയുള്ള വരവ് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആ ഗജവീരന്മാർക്കുള്ള നെറ്റിപ്പട്ടവും മുത്തുക്കുടയും വെഞ്ചാമരവും ആലവട്ടവും ഒക്കെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും വരെ അദ്ദേഹത്തെ തേടി ആളുകൾ എത്താറുണ്ട്. കൊടിക്കൂറയും കൊടിക്കയറും നെറ്റിപ്പട്ടവും ആലവട്ടവും വെഞ്ചാമരവും മുത്തുക്കുടകൾക്കുമൊക്കെ പുറമെ അദ്ദേഹം പല അമ്പലങ്ങളിലേക്കും തിടമ്പും നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ കാണുന്ന റാക്ക് മുഴുവൻ കൊടിക്കൂറയ്ക്കും കൊടിക്കയറിനും നെറ്റിപ്പട്ടത്തിനും വെഞ്ചാമരത്തിനും ആലവട്ടത്തിനുമൊക്കെയുള്ള നിർമ്മാണ സാമഗ്രികളാണ് അദ്ദേഹം അടുക്കി വച്ചിരിക്കുന്നത്. ക്ഷേത്രചമയ നിർമ്മാണ മേഖലയിലെ തൻ്റെ മഹനീയ സാന്നിധ്യം കൊണ്ട് പല ക്ഷേത്ര സമിതികളും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയുമൊക്കെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ആ കിട്ടിയ സ്നേഹാദരങ്ങൾ, ആ പുരസ്കാരങ്ങളൊക്കെ തന്നെ വലിയ അമൂല്യ നിധികളായിട്ട് അദ്ദേഹം തൻ്റെ ഹാളിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങളുടെ പത്രക്കുറിപ്പുകളും ഫോട്ടോകളുമൊക്കെ തന്നെ അദ്ദേഹം ഒരു വലിയ ഫ്രെയിമിൽ അദ്ദേഹം തൻ്റെ ഹാളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ കാണാൻ കഴിയും. ഈ നേട്ടങ്ങളെല്ലാം നേടാൻ സാധിച്ചത് അദ്ദേഹത്തിന് കിട്ടിയ സൗഭാഗ്യമാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ചെങ്ങളത്തുകാവിലമ്മയുടെയും അയ്യപ്പസ്വാമിയുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ടാണ് ഈ നേട്ടങ്ങളെല്ലാം അദ്ദേഹത്തിന് കൈവരിക്കാൻ സാധിച്ചതെന്നാണ് അദ്ദേഹം ഇന്നും വിശ്വസിക്കുന്നത്. അപ്പോൾ ശ്രീകല ക്ഷേത്രചമയം എന്ന ഈ സ്ഥാപനത്തിൻ്റെയും ശ്രീ ഗണപതി നമ്പൂതിരിയുടെയും ഫാമിലിയുടെയും വിശേഷങ്ങളൊക്കെ നമ്മുടെ ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനിടുന്ന നല്ല നല്ല വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം എൻ്റെ വീഡിയോയ്ക്ക് താഴെയായിട്ട് വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.